ഹായ് ഫ്രണ്ട്സ്, ഞാൻ എന്റെ കുഞ്ഞനിയത്തീനെ ആദ്യമായിട്ട് പിടിക്കുന്നതാണ്. അവളെന്റെ കയ്യിലായിരുന്നു കുഞ്ഞിതാണ്. എനിക്ക് അവളെ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങാനൊക്കെ ഇഷ്ടമാണ്. കുഞ്ഞു വാവയായതുകൊണ്ട് അവൾ കിടക്കുമ്പോഴൊക്കെ ഞാൻ കളിപ്പിക്കാറുണ്ട് കേട്ടോ. അമ്മയുടെ മേത്ത് ഇരിക്കുന്ന കാണുമ്പോൾ എനിക്ക് കൊതിയാവും. പക്ഷെ എന്റെ എന്റെ അടുത്തിരിക്കാൻ പറ്റൂലല്ലോ. പിൻ പിന്നെ അമ്മയുടെ മേത്ത് അടുത്തിരിക്കുമ്പോൾ മാത്രം കരയില്ല, പിന്നെ എന്റെ മേത്തിരിക്കുമ്പോൾ കരയും. ഞാനിപ്പോൾ അവളെ ഉറക്കാൻ നോക്കുവാണ് കേട്ടോ. പക്ഷെ അവൾ കണ്ണ് മിഴിച്ചിരിക്കുകയാണ് ഞാൻ നോക്കുമ്പോൾ. എന്റെ അമ്മോ, ഉറക്കാൻ ഇവളൊക്കെ ഉറക്കാൻ ഭയങ്കര പാടാണ്, നല്ല പാടാണ്. ഇപ്പോൾ എന്റെ അമ്മോ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കണം. പക്ഷെ ചില സമയമൊക്കെ ഏന്നും പറഞ്ഞ് കരയും, എന്നിട്ട് ഉറങ്ങൂല. എന്റെ തോളത്ത് കിടക്കുമ്പോൾ ഒരിക്കലും ഉറങ്ങൂല, അതെനിക്കറിയാം. എനിക്ക് വെയിറ്റ് താങ്ങാൻ പറ്റുന്നില്ല. ഇനി അടുത്ത പ്രാവശ്യം പറയാം.